കേരളം നാണിക്കാണ് ഇതുപോലത്തെ ഒരു ജന്തുവിനെ, ഇതുപോലത്തെ ഒരു പെണ്ണിന്, ഒരു ശവത്തിന് ജന്മം കൊടുത്തതിന്, ഭൂമിയിലേക്ക് ഇറക്കി വിട്ടവന്. ഇവള് ജീവിയാണോ? ഇന്ന് മുഴുവൻ ഈ സോഷ്യൽ മീഡിയയില് നമ്മളൊക്കെ സ്നേഹത്തോടെ കാണുന്ന ഒരു വയസ്സായ ഒരു വയോധികയായ ഒരു അമ്മേനെ ഇവൾ എന്തൊക്കെയാ കാണിച്ചത്? ഇവള് ജയിലിലാണോ പോകേണ്ടത്? ഇവളെ കഷ്ണം കഷ്ണാക്കി വിടുക്കണ്ടേ? അത് കഴിഞ്ഞിട്ട് അവൾ അമ്മുമ്മയുടെ അടുത്ത് നഗ്നതാ പ്രദർശനം കാണിക്കുന്ന വൃത്തികെട്ടവളായിട്ട് മാറി കാണിക്കുന്നു. എന്താ ലോകം ഇത്? ഇവളെ പോലെയുള്ള ഒരു നശിച്ച ശവത്തിനെയൊക്കെ ഈ ഭൂമിയിലേക്ക്, ആ ഒരു കൊച്ചു കുട്ടി അടുത്ത് നിൽക്കണ പോലും അവൾ അറിയുന്നില്ല. ആ കൊച്ചിനെ പോലും ട്രെയിൻ ചെയ്യിപ്പിച്ചിട്ട് ആ വയസ്സായ അമ്മയെ തല്ലുന്ന കാഴ്ചയാണ് ആ വീഡിയോ. നിങ്ങൾ ആ വീഡിയോ മുഴുവനായിട്ട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ തീരുമാനിക്കുക എന്താ ചെയ്യേണ്ട ഈ ശവത്തിനെന്ന്. വൃത്തികെട്ടവള്. നമ്മളൊക്കെ എനിക്ക് തല പെരുത്തു പോയി ഇത് കണ്ടു കഴിഞ്ഞിട്ട്. ഒരു സ്ത്രീക്കും ഇങ്ങനെ ചെയ്യാൻ പറ്റുമോ? ഇവളും ഈ 10 മാസമൊക്കെ ചുമന്നിട്ടല്ലേ, അല്ലെങ്കിൽ ഇവള് ചിലപ്പം ചന്തയിൽ നിന്ന് മേടിച്ചായിരിക്കും, അല്ലെങ്കിൽ വിലയ്ക്ക് മേടിച്ചായിരിക്കും, അല്ല അനാശാലയിൽ നിന്ന് എടുത്തായിരിക്കും അടുത്ത് കാണുന്ന കൊച്ചിനെ. ആ കൊച്ചിനെ കൊണ്ട് തല്ലിക്കുന്ന കാഴ്ച ഇത്രയും വൃത്തികെട്ടതാണോ കേരളം? കേരളം ഭ്രാന്താലയമാണ്. അതൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴും ഇത്രയും വൃത്തികെട്ട പെണ്ണുങ്ങള് ഈ ലോകത്തുണ്ട് എന്നുള്ളതിന് ഈ വീഡിയോ നിങ്ങൾ കാണുക. ശരിക്കും പറഞ്ഞാൽ ഇവളേക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം. എന്താ അറിയോ, ഇവള് നശിച്ച് പണ്ടാറടങ്ങാനായിട്ട് ഇതുപോലത്തെ ലോകത്തെ ആളുകൾ വേണ്ട. ശരിക്കും ഇവളൊക്കെ ശരിക്കും ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വല്ല ഈ സിംഹത്തിന്റെ ഒക്കെ കൂട്ടിലേക്ക് പിടിച്ചിട്ട് കൊടുക്കണം. എന്നിട്ട് വലിച്ചു കീറണം. വലിച്ചു കീറിയിട്ട് ഇവളുടെ ഈ അപ്പോഴാണ് ഇവളുടെ നഗ്നതാ പ്രദർശനമൊക്കെ പബ്ലിക്കായിട്ട് കാണാൻ പറ്റുള്ളൂ. ആ വയസ്സായ തള്ളേനെ ഇടിച്ച് വീഴ്ത്തി കിടന്നു കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് അവള് തുണി പൊക്കി കാണിക്കണു. തുണി പൊക്കി കാണിച്ചതിന് ശേഷം അവള് വീഡിയോ എടുക്കണു. ഇതെന്താ ഇത്? ഇവളെന്താ ചെയ്യേണ്ടത്? നിങ്ങൾ തീരുമാനിക്കുക. നിങ്ങൾ നമ്മുടെ ഇത് ഇന്ന് സോഷ്യൽ മീഡിയ മുഴുവൻ കറങ്ങി തിരിഞ്ഞൊരു വീഡിയോ ആണ്. ഇവളിപ്പോ റിമാൻഡിലാണ്. ഇവള് കൂടി വന്നിട്ടുണ്ടെങ്കിൽ എന്ത് ശിക്ഷ ലഭിക്കും? ഇവർക്ക് ദൈവത്തിന്റെ അടുത്തല്ലേ ശിക്ഷ ലഭിക്കേണ്ടത്? ഇങ്ങനെയുള്ള മാതൃകാപരമായിട്ട് ശിക്ഷിക്കാനായിട്ട് ഇതുപോലത്തെയൊക്കെ മനുഷ്യരഹിതമായ പ്രവൃത്തി കാണിക്കുന്നവരെയൊക്കെ മാതൃകാപരമായിട്ട് ശിക്ഷിക്കണം. ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെട്ടി നുറുക്കി പീസ് പീസാക്കി വെക്കണം എന്നാണ് പറയണത്. കഷ്ടം. ഇത് ശരിക്കും കേരളത്തിൽ ഇത്രയും വൃത്തികെട്ടൊരു സംഭവം കണ്ടു വന്നതിൽ ലജ്ജിക്കുന്നു. അമ്മൂമ്മ മാപ്പ്, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഈ ശരിക്കും പറഞ്ഞാൽ ഇത്രയധികം യാതനകൾ സഹിച്ച ഈ ഒരു അമ്മൂമ്മ ഈ ലോകത്ത് ജീവിച്ചു കഴിഞ്ഞപ്പോ ഒരു പക്ഷെ ഒരുപാട് അമ്മമാരെ, നമ്മളൊക്കെ അമ്മ എന്ന് പറയുന്ന ആ സങ്കല്പത്തിന്, അമ്മ എന്ന് പറയുന്ന ഒരു വാക്കിന് ഒരുപാട് അർത്ഥങ്ങൾ കൊടുക്കുന്നുണ്ട്. 10 മാസം ചുമന്ന് നമുക്ക് വേണ്ടി മാത്രം ജീവിതം വെച്ചിട്ട്, നമുക്ക് വേണ്ടി മാത്രം മറ്റുള്ളവർ ഭക്ഷണം പോലും കഴിക്കാണ്ട് കഴിച്ചു എന്ന് നുണ പറഞ്ഞു കഴിഞ്ഞിട്ട് നമുക്ക് നമ്മളെ ജീവിക്കാൻ, നമുക്ക് ആരോഗ്യം ഉണ്ടാവാൻ വേണ്ടി മാത്രം നമുക്ക് വേണ്ടി ജീവിച്ചു തീർക്കുന്ന ഒരു ആളാണ് അമ്മ എന്ന് പറയുന്നത്. ആ അമ്മയെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ആ മകന് ആ അമ്മയെ ഈ മരുമകളിട്ട് കൊല്ലുന്നത് കണ്ടിട്ട് അപകടപ്പെടുത്തി അപായപ്പെടുത്തി കൊല്ലുമെന്ന് കണ്ടു കഴിഞ്ഞപ്പോ ഒരുപക്ഷെ അവള് അത്രയ്ക്ക് അവിടെ ആ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, സ്വന്തം മകനെ തല്ലാറുണ്ടോന്ന്. അമ്മൂമ്മയ്ക്ക് പറയാൻ പറ്റുന്നില്ല. അമ്മൂമ്മ പറഞ്ഞ വാക്കെന്താണെന്നറിയോ? അമ്മൂമ്മ പറഞ്ഞ വാക്ക് ഇത് എന്റെ മോനേക്കാളും ഇരട്ടി ആരോഗ്യമുണ്ട് അവക്ക്. അവൾ എന്തും ചെയ്യുന്ന പറഞ്ഞു. നല്ല ഇടി അവനും കിട്ടിയിട്ടുണ്ട്. പക്ഷെ സങ്കടം സഹിക്കാൻ വയ്യാണ്ട് അവൻ ഈ ഫോട്ടോ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞപ്പോ, ഈ വീഡിയോ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ജനം അറിഞ്ഞത്, ഈ മറ്റവളെ പുറം ലോകം അറിഞ്ഞത്. കാരണം വെച്ചാൽ ശരിക്കും എനിക്ക് സംസ്കാരം ഉള്ളത് കൊണ്ട് പല വാക്കുകളും ഞാൻ വിഴുങ്ങാണ്. ഇതുപോലത്തെ ഒരു വൃത്തികെട്ടവൾക്ക് ജന്മം കൊടുത്ത ഏത് വയറ്റിൽ പിറന്നാളും ഇത്രയും ദുഷ്ടതി, ഇത്രയും ഇവൾ നീ നരയിക്കും, നീ നരയിക്കും, നീ പുഴുവരിക്കും, ഉറപ്പാ. ദൈവം ശരിക്കും നിന്നെ ജന്മത്തിൽ ലജ്ജിക്കുന്നു. നിന്നെ ശരിക്കും നിനക്കുള്ളത് ദൈവം വച്ചിട്ടുണ്ട്, അത് നീ മേടിച്ചോ.
ചുവന്നമേക്കട്ടെ.